പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ വളരെയേറെ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു മലയാണ് കർമ്മലമല. ഈ മലയ്ക്ക് അനേകം വിശേഷണങ്ങളുണ്ട്. ഒരു വിശേഷണം, ഈ മലയെ ദൈവത്തിൻ്റെ പൂന്തോട്ടം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ മലയെ ഏലിയാസ് പ്രവാചകൻ്റെ മലയെന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഏലിയാസ് പ്രവാചകൻ ജീവിച്ചിരുന്നത് ഈ മലയിലായിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അനേകം പ്രതിസന്ധികൾ ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട്. ബാൽദേവന്മാരും ബാൽ പ്രവാചകന്മാരും അദ്ദേഹത്തിനെതിരായി. അദ്ദേഹം തനിയെ തന്നെ നശിപ്പിക്കുവാൻ ആഗ്രഹിച്ചു. അദ്ദേഹം ഒരിക്കൽ അവരോട് പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവ ദൈവമാണ് ശരിയെങ്കിൽ ഞാൻ അതിനോട് ചേരാം. ഞാൻ വിശ്വസിക്കുന്ന ദൈവമാണ് ശരിയെങ്കിൽ നിങ്ങൾ എന്നോട് ചേരുക. കണ്ടീഷൻ ഇതാണ്, നിങ്ങൾ ഒരു ബലിപീഠവും ബലിവസ്തുവും തയ്യാറാക്കുക. എൻ്റെ പേർക്ക് ഞാനൊരു ബലിപീഠവും ബലിവസ്തുവും തയ്യാറാക്കാം. എന്നിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കുക. ബലിപീഠവും ബലിവസ്തുവും തയ്യാറാക്കിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അവർ സമ്മതിച്ചു. പ്രാർത്ഥന തുടങ്ങി. പ്രഭാതത്തിൽ ആരംഭിച്ച പ്രാർത്ഥന ഉച്ചയായിട്ടും തീരുന്നില്ല. ഉച്ചയ്ക്ക് തുടങ്ങിയ പ്രാർത്ഥന സന്ധ്യയായിട്ടും തീരുന്നില്ല. അവർ അലറി പ്രാർത്ഥിച്ചു. ഒരു പ്രാർത്ഥനയും കേൾക്കുന്നില്ല. അവർ തോറ്റ് തുന്നം പാടി. ഏലിയാസ് പ്രവാചകൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവമേ, അങ്ങാണ് സത്യദൈവമെന്ന് ഈ ജനങ്ങൾ വിശ്വസിക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്നും അഗ്നി താഴേക്കിറക്കി ഈ ബലിവസ്തുവിനെയും ബലിപീഠത്തെയും ദഹിപ്പിക്കണമേ. സത്യത്തിൽ പ്രവാചകന്റെ പ്രാർത്ഥന ദൈവം കേട്ടു.
ഇത് കണ്ട് അമ്പരന്ന് അത്ഭുതസ്തബ്ധരായ ആ ജനം പ്രവാചകൻ വിശ്വസിച്ച് ദൈവത്തിൽ വിശ്വസിച്ചു. അതുപോലെ സഭയിൽ ആദ്യമായി കർമ്മലീത്ത സഭ രൂപം കൊണ്ടത് കർമ്മല മലയിലായിരുന്നു. അതിൻ്റെ പശ്ചാത്തലം ഇതാണ്. ഒരു സംഘം കർമ്മലീത്ത സന്യാസിമാർ യൂറോപ്പിൽ നിന്നും വിശുദ്ധ നാട്ടിലേക്ക് വന്നു. അവർ ഹൈഫയിലേക്ക് വന്നു. ഹൈഫയിൽ നിന്നും കർമ്മ മലയിലേക്ക് ചെന്നു. അവിടെ വരവിൻ്റെ ഏക ഉദ്ദേശം പ്രവാചകനായ ഏലിയാസിൻ്റെ അരൂപി സ്വീകരിക്കുക. പ്രാർത്ഥനയിൽ കഴിഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിൽ, പ്രാർത്ഥനയുടെ വെളിച്ചത്തിൽ അവർക്ക് ദേവാലയം വേണമെന്ന് ആഗ്രഹമുണ്ടായി. അവർ ഒരു ദേവാലയം പണി കഴിപ്പിച്ചു. പണി കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രതിഷ്ഠയുടെ സമയം വന്നപ്പോൾ ആ ദേവാലയത്തെ കർമ്മല മാതാവിൻ്റെ പേരിൽ സമർപ്പിച്ചു. അതെല്ലാവർക്കും സന്തോഷമായി. കാരണം അവരെല്ലാവരും തന്നെ കർമ്മലിത്ത മിഷണറിമാരായിരുന്നു, കർമ്മലിത്ത സന്യാസിമാരായിരുന്നു. അങ്ങനെ ഈ സഭ വളരാൻ തുടങ്ങി. ഈ സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറൽ വിശുദ്ധ ബെർത്തോൾഡായിരുന്നു. ഈ സഭയുടെ ആറാമത്തെ സുപ്പീരിയർ ജനറൽ വിശുദ്ധ സൈമൺ സ്റ്റോക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്ത് സഭയിൽ വലിയ പ്രതിസന്ധികൾ, വലിയ ഭീഷണികൾ, സഭ നിലച്ചു പോകുമെന്നായി. അതുകൊണ്ട് അദ്ദേഹം മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾ നേരിട്ടിരിക്കുന്ന ഈ അപകടസന്ധിയിൽ, ഈ ഭീഷണിയിൽ എന്നെയും എൻ്റെ സഹോദരങ്ങളെയും രക്ഷിക്കണമേ. പരിശുദ്ധ കന്യക മാതാവ് സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, എൻ്റെ സാഹോദര്യത്തിൻ്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ ഉത്തരീയം സ്വീകരിക്കുക. ഈ ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർ നശിച്ചു പോകുകയില്ല.
ആളുകൾക്കൊക്കെ സന്തോഷമായി, സഭയ്ക്ക് സന്തോഷമായി, സഭ പടരാൻ തുടങ്ങി. എങ്കിലും പിന്നെയും പ്രതിസന്ധികൾ വന്നു. ഭാഗ്യസ്മരണാർഹനായ യോഹന്നാൻ ഇരുപത്തിരണ്ടാം പാപ്പയുടെ കാലത്ത് പരിശുദ്ധ കന്യക മാതാവ് പ്രത്യക്ഷപ്പെട്ടു വേറൊരു അനുഗ്രഹം കൂടി വാഗ്ദാനം ചെയ്തു. ഉത്തരീയം ധരിച്ച് മരിച്ചിട്ടുള്ളവർ ശുദ്ധീകര സ്ഥലത്ത് ആയിരിക്കുമ്പോൾ മാസത്തിൻ്റെ ആദ്യ ശനിയാഴ്ച ഞാൻ ആ സ്ഥലത്ത് ചെന്ന് ഉത്തരീയം നല്ല വിശ്വാസത്തോടു കൂടി നല്ല ആരാധന മനോഭാവത്തോടുകൂടി തരി ജീവിച്ചിട്ടുള്ളവർ അവരെയും കൂട്ടിക്കൊണ്ട് താൻ സ്വർഗത്തിലേക്ക് പോകുന്നു. സഭയുടെ ആഹ്വാനം ഇതാണ്. സഭ പരിപോഷിപ്പിച്ചിട്ടുള്ള ഭക്തികളൊക്കെ എടുത്തു കളഞ്ഞിട്ടില്ല. ഈ ഭക്തികൾ തുടർന്നു കൊണ്ടുപോകുവാൻ സഭ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. വീണ്ടും കർമ്മല സഭ ലോകത്തിൽ എല്ലായിടത്തും വ്യാപിച്ചു എന്ന് കാണിക്കത്തക്ക രീതിയിൽ ഇത് അനേക സ്ഥലത്തേക്ക് ചെന്ന കൂട്ടത്തിൽ ഭാരതത്തിലും വന്നു. ഭാരതത്തിൽ വന്നപ്പോൾ ഈ യൂറോപ്യൻ മിഷണറി കർമ്മലിത്തമാർ തങ്ങൾ കിട്ടിയ നിധികൾ ഇവിടെ കൊണ്ടുവന്നു. ഒന്നാമത്തെ നിധി അവർ കിട്ടിയ വിശ്വാസത്തിൻ്റെ നിധിയാണ്. ആ നിധി അവരോട് പ്രചരിപ്പിച്ചു. അനേകം വ്യക്തികൾ അത് സ്വീകരിച്ചു, വിശ്വസിച്ചു. രണ്ടാമത്തെ നിധിയാണ് തങ്ങൾ കിട്ടിയ കർമ്മലിത്ത ഉത്തരീയമെന്ന നിധി. അത് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതവർ പ്രചരിപ്പിച്ചു. അങ്ങനെ വിശ്വാസത്തിൻ്റെ നിധിയും കർമ്മല മാതാവിനോട് ഭക്തിയുള്ള നിധിയും ഇവിടെ അവർ കൊണ്ടുവന്നു. അവർ കൊണ്ടുവന്നത് വിശ്വാസവും ഭക്തിയുമായിരുന്നു. ആകയാൽ കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുന്ന ജൂലൈ പതിനാറാം തീയതി സഭ പരിപോഷിപ്പിക്കുന്ന വ്യക്തി ഭംഗിയായ രീതി വരട്ടെന്ന് ആശംസിക്കുകയും ദൈവം ഈ ഭക്തി വഴി, കർമ്മല മാതാവിൻ്റെ ഭക്തി വഴി ഈ തിരുനാൾ ആഘോഷം നിങ്ങൾ എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ ആശംസിക്കും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.